കാലവർഷം കനക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതോടെ ദുരിതത്തിലായിരിക്കുകയാണ് മലയോര മേഖലയിലെ കർഷകർ. കൃഷിനാശം മൂലം വലിയ നഷ്ടമാണ് മേഖലയിലെ കർഷകർക്കുണ്ടായത്.
കാലവർഷം കനക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതോടെ ഏറ്റവുമധികം ദുരിതത്തിലായിരിക്കുന്നത് കർഷകരാണ്. പ്രധാനമായും കപ്പ കർഷകരും വാഴ കർഷകരും പച്ചക്കറി കർഷകരും. കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും വെള്ളപ്പൊക്കത്തിലും മലയോര മേഖലയിൽ വ്യാപകമായാണ് കൃഷിനാശമുണ്ടായത്. നൂറുകണക്കിന് വാഴകൾ നശിക്കുകയും കപ്പകൾ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. ബാങ്കിൽ നിന്ന് ലോണെടുത്തും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് കടം വാങ്ങിയും കൃഷി ആരംഭിച്ച നിരവധി കർഷകർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലാണ്. കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി, കാരക്കുറ്റി, കൊടിയത്തൂർ പാടശേഖരങ്ങളിൽ വലിയ തോതിലാണ് കൃഷിനാശമുണ്ടായത്. ഇവിടത്തെ വാഴ, പച്ചക്കറി, കപ്പ എന്നിവ വൻതോതിൽ നശിച്ചിട്ടുണ്ട്. വെള്ളമുയർന്നതോടെ കപ്പ വിളവെത്തും മുമ്പ് പറിച്ചെടുക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. ഓണവിപണി ലക്ഷ്യമിട്ട് പലരും പച്ചക്കറി കൃഷി ആരംഭിച്ചിരുന്നെങ്കിലും അതും കനത്ത വെള്ളത്തിൽ നശിക്കുന്ന അവസ്ഥയാണ്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ഒരുപാട് പണവും അധ്വാനവും ചെലവഴിച്ച് കൃഷി ചെയ്യുമ്പോൾ നഷ്ടം സംഭവിക്കുന്നതിൽ വലിയ പ്രയാസമുണ്ടെന്ന് കർഷകർ പറയുന്നു. News bureau, Mukkam.